Hima Gold and Diamonds, Central Junction, Nedumkandam.
Baby Hub, the complete baby store, Court Junction, Nedumkandam.
ദേശീയപാതയിലെ വാളറ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തികൾ തടഞ്ഞതായി നടക്കുന്ന പ്രചരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. കോടതി അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിട്ടില്ല എന്നും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ബോധപൂർവം പ്രചരണം അഴിച്ചുവിടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനെതിരെ നടക്കുന്ന വ്യാജപ്രചരണത്തിന് മറുപടിയുമായി റോഷി അഗസ്റ്റിൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ദേശീയപാതയിലെ വാളറ ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞതായി പ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതായി മന്ത്രി റോഷി അഗസ്റ്റിൻ.
കോടതി നല്ലവണ്ണം നിരീക്ഷിച്ചു, നല്ലവണ്ണം പോകണമെന്ന് ആഗ്രഹിക്കുന്നു. നടപടികൾ ആഗ്രഹിക്കുന്നു. ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങൾ, കോടതി നിർദ്ദേശങ്ങൾ വളരെ വ്യക്തമാണ്. അത് നിർത്തിവെക്കണമെന്നുള്ള ഒരു കാര്യവും കോടതി രണ്ട് ഉത്തരവിലും പറഞ്ഞിട്ടുള്ളതായിട്ട് ഞങ്ങൾ ബോധ്യപ്പെടുന്നു. ഗവൺമെന്റ് ആ കാര്യത്തിൽ വളരെ ഡെഡിക്കേറ്റഡ് ആണ്. അത് ജനങ്ങൾക്ക് നാടിൽ ആവശ്യമുള്ള നല്ലോണം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കൂടുതലായി കുറച്ച് മരങ്ങളെ സംബന്ധിച്ച് ഉണ്ടായ വിഷയം ചോദ്യം ചെയ്തപ്പോൾ നടപടികൾക്ക് വിധേയമായി പോകണം എന്ന് മാത്രമേ പരാമർശിച്ചു. ഇപ്പം കൃത്യമായി കോടതിയിലുണ്ടായ വിധിയുടെ ദേശം മാത്രമാണ് ഞാൻ വായിച്ചത്. അത് ഓപ്പണായി പറഞ്ഞാൽ അത് ഒരു കൊണ്ടാണ് കോടതി പറഞ്ഞ കാര്യങ്ങൾ അതേപോലെയാണ് വായിച്ചെടുക്കാനുണ്ടായ സാധ്യത.
കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടില്ല, എന്നാൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ബോധപൂർവം പ്രചരണം അഴിച്ചുവിടുകയായിരുന്നുവെന്നും അദ്ദേഹം കോടതി ഉത്തരവ് പരാമർശിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. AM News, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.
Hello.
നീ ഇത് എവിടെയാ? വൈകിട്ട് കുഞ്ഞിനെ കാണാൻ പോകേണ്ടതല്ലേ? ഗിഫ്റ്റ് മേടിച്ചോ?
മോനെ, ഈ വെള്ളം ഒന്ന് കുടിച്ചേ. വെള്ളം കുടിക്കും മോനെ.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era. Baby Hub, the complete baby store. Court Junction, Nedumkandam.